എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Kondazhy പഞ്ചായത്തിലെ സി പി ഐ എം അംഗം വിശ്വനാഥനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി C P I. Kondazhy പഞ്ചായത്തിലെ സി പി ഐ അംഗമായ വിശ്വനാഥിനെതിരെ പാർട്ടി നിലപാട്. വിശ്വനാഥനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി സി പി ഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിക്കുകയും പാർട്ടിക്കെതിരെ അപവാദ പ്രചരണത്തിനുമാണ് സി പി ഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി അംഗമായ വിശ്വനാഥനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. kondazhy പഞ്ചായത്തിലെ അഞ്ച്, ആറ്, പന്ത്രണ്ട് വാർഡുകളിലാണ് സി പി ഐ മത്സരിക്കുന്നത്. വിശ്വനാഥൻ കഴിഞ്ഞ മൂന്ന് തവണ മത്സരിച്ചതിനാലാണ് അദ്ദേഹത്തിന്റെ സീറ്റ് നിഷേധിച്ചതെന്ന് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി panchayath സെക്രട്ടറി ടി ഗോകുലൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ സി പി ഐ അഞ്ചാം വാർഡ്, ആറാം വാർഡ്, പന്ത്രണ്ടാം വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ സി പി ഐക്ക് കൊടുത്തതാണ്. അഞ്ച്, ആറ്, പന്ത്രണ്ട് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടത് സി പി ഐയുടെ ഘടകങ്ങളാണ്. ആ രീതി അനുസരിച്ച് അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് മൂന്ന് തവണ മത്സരിച്ചവർ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനം അവരുടെ കീഴ് ഘടകങ്ങളിലേക്ക് അവർ കൊടുക്കുകയുണ്ടായി. അതിൻ്റെ പ്രകാരമായി അഞ്ചാം വാർഡിൽ അവരുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന പി ആർ വിശ്വനാഥൻ മൂന്ന് തവണ മത്സരിച്ചതാണ്. അതുകൊണ്ട് ഇത്തവണ മത്സരിക്കാൻ കഴിയില്ല എന്ന് അവരുടെ നേതൃത്വം അയാളെ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി അവരുടെ യുവജന നേതാവായിട്ടുള്ള പി ആർ കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കണമെന്ന് അവരുടെ ലീഡർഷിപ്പ് ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായി അവരുടെ കമ്മിറ്റികളെല്ലാം ചേർന്ന് യോഗങ്ങളൊക്കെ എടുത്ത് തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്, അവരുടെ ലോക്കൽ കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പി ആർ വിശ്വനാഥൻ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് എന്നാണ് അറിയുന്നത്. അത് അവരുടെ സംഘടനാപരമായ വിഷയമായതുകൊണ്ട് നമുക്കിപ്പോൾ സി പി എം എന്ന നിലയിൽ സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ഘടകങ്ങളുടെ തീരുമാനങ്ങളെയും മറികടക്കാനൊന്നും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് കൊടുത്ത സീറ്റുകളുടെ ആര് മത്സരിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അവർ നിശ്ചയിച്ച മൂന്ന് പേരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അംഗീകരിച്ചു. അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.